നമസ്കാരം. രാമായണത്തിലെ സുന്ദരകാണ്ഡം ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്, ഹനുമാൻ. രാമനോടും സീതയോടും ലക്ഷ്മണനോടുമൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ഹനുമാൻ. ഹനുമാന്റെ കുട്ടിക്കാലത്ത് സൂര്യനെ കണ്ടിട്ട് ഒരു ചുവന്ന പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ തൻ്റെ വജ്രായുധം പ്രയോഗിച്ച് ഹനുമാനെ മുറിവേൽപ്പിക്കുന്നു. ഹനുമാന്റെ താടിയിൽ അഥവാ ഹനുവിൽ മുറിവേറ്റതുകൊണ്ടാണ് ഹനുമാൻ എന്ന പേര് കിട്ടിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ ആഞ്ജനേയൻ എന്നാൽ അഞ്ജനയുടെ പുത്രനെന്നും മാരുതി എന്നാൽ കാറ്റിൻ്റെ അത്രയും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ളവൻ എന്നുമാണ്. അസാമാന്യ ശൗര്യവും വീര്യവുമുള്ളൊരു കഥാപാത്രമാണ് ഹനുമാൻ. രാമരാവണ യുദ്ധസമയത്ത് ബ്രഹ്മാസ്ത്ര പ്രയോഗത്താൽ രാമനും ലക്ഷ്മണനും മോഹാലസ്യപ്പെട്ട് കിടക്കുമ്പോൾ മൃതസഞ്ജീവനി കൊണ്ടുവരുന്നത് ഹനുമാനാണ്. ഒരു മികച്ച പണ്ഡിതൻ, ഗായകൻ, യുദ്ധനിപുണൻ, അങ്ങനെ പല കാര്യങ്ങളിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഹനുമാൻ. സകല കലാവല്ലഭൻ എന്ന് വേണമെങ്കിൽ പറയാം. ഹനുമാനെക്കുറിച്ച് എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ഭാഗങ്ങളായാണ് ഹനുമാനെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കേൾക്കാം ഹനുമാനെക്കുറിച്ച്.
നമസ്കാരം. ഇന്ത്യയിൽ ശ്രീരാമനുള്ളത്ര ആരാധകർ, ചിലപ്പോൾ അതിലും അധികമെന്ന് പോലും പറയാവുന്ന വിധത്തിൽ ആരാധകരുള്ള ഒരാരാധനാമൂർത്തിയാണ് ഹനുമാൻ. ശ്രീരാമൻ എല്ലാ സ്ഥലത്തും പൂജിക്കപ്പെടുന്നത് പോലെ ഹനുമാനെയും പൂജിക്കുന്നു. നമ്മൾ സാധാരണ പൂജയ്ക്ക് അർഹരായിത്തീരുന്ന ആളുകൾ ഒന്നുകിൽ ദേവാംശമുള്ളവർ, ദേവന്മാരുടെ അവതാരങ്ങൾ, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതല്ലാതെ ദേവാംശമുണ്ടോ എന്ന് ചോദിച്ചാൽ ഹനുമാന് ദേവാംശമുണ്ട്. പക്ഷേ അതൊന്നും അല്ലാതെ പൂജിക്കപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ കൊണ്ടാണ് പൂജിക്കപ്പെടുന്നത്. അപരിമേയമായ ആത്മശക്തി കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വലിയ കഥാപാത്രം എന്ന നിലയിലാണ് വാൽമീകി ഹനുമാനെ അവതരിപ്പിക്കുന്നത്. ഹനുമാൻ അദ്ദേഹത്തിൻ്റെ വളരെ വ്യക്തിവൈശിഷ്ട്യം കൊണ്ട്, ഗുണങ്ങൾ കൊണ്ടാണ് ആരാധിക്കപ്പെടുന്നത്. ഹനുമാനിൽ സന്നിഹിതമായിട്ടുള്ള ഗുണങ്ങൾ അനവധിയുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ സത്യസന്ധതയുണ്ട്, അദ്ദേഹത്തിന് അഭിപ്രായ സ്ഥൈര്യമുണ്ട്, അസാമാന്യമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്,
സ്വാമി ഭക്തി,
ധാരാളം ഗുണങ്ങൾ, അങ്ങനെയുള്ള ധാരാളം ഗുണങ്ങൾ, വേഗമുണ്ട്, ശൗര്യമുണ്ട്, അദ്ദേഹത്തിന് എന്താണ് ശത്രു നിഗ്രഹത്തിന് വേണ്ട ശക്തിയുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ നമ്മൾ സാധാരണഗതിയിൽ കാണാത്ത ഒരുപാട് ഒരുപാട് ശക്തികളുള്ള ഒരാൾ. നമ്മളിപ്പോൾ നമ്മളുടെ കുട്ടികളൊക്കെ ഇപ്പോൾ സൂപ്പർമാൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ആവേശം വരുമല്ലോ. അത്തരം സിനിമകളൊക്കെ കാണാൻ കുട്ടികൾ ധാരാളം പോകുന്നുണ്ട്. പക്ഷെ ഒരു പക്ഷേ ഞാൻ പറയുന്നത് ഇന്ത്യയിലെ നിരവധി ആളുകൾ എത്രയോ നൂറ്റാണ്ടുകളായി അവരുടെ ബാല്യത്തിലും കൗമാരത്തിലും ഒരു പക്ഷേ ശൈശവത്തിൽ തന്നെയുമൊക്കെ അവരുടെ ഉള്ളിൽ അപാരമായിട്ടുള്ള മനുഷ്യാതീതമായിട്ടുള്ള ശക്തിയുടെ പ്രതീകമായി ഉള്ളിൽ സൂക്ഷിച്ചിട്ടുള്ളത് ഹനുമാനാണ്. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കഥകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഹനുമാൻ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ വലിയ ഒരു ബിംബമായി വളർന്നിട്ടുണ്ട്, എന്നെ പോലെ നിരവധി ആളുകൾക്ക്. അതിന് നമ്മുടെ സാധാരണ ജീവിതത്തിലുള്ള ഒരാളുടെ വലിപ്പമല്ല, സാധാരണ ജീവിതത്തിലുള്ള ഒരാളുടെ സ്വഭാവമല്ല, സാധാരണ ജീവിതത്തിലുള്ള ഒരാളുടെ പ്രവൃത്തികളല്ല. അങ്ങനെ അമാനുഷ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളായിട്ട് ഹനുമാൻ നിൽക്കുന്നു. വാൽമീകി രാമായണം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഹനുമാൻ മാത്രമാണതിൽ വ്യക്തിപരമായ സംഘർഷങ്ങൾക്ക് വിധേയനാവാത്ത ഒരാൾ. ഹനുമാന്റെ സംഘർഷങ്ങളെല്ലാം മറ്റുള്ളവരുടെ സംഘർഷങ്ങൾ ഏറ്റെടുക്കലാണ്. ഹനുമാന് വ്യക്തിപരമായി ഒരു സംഘർഷവുമില്ല. ഇതിലെവിടെയും ഹനുമാൻ അങ്ങനെ ഏതെങ്കിലും ഒന്നിൻ്റെ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ നിയുക്തനാകുന്നുണ്ടെങ്കിലും ഈ കഥയിൽ അങ്ങനെ കഥയുടെ ഒരു ബന്ധങ്ങളുടെ ഘട്ടത്തിൽ എവിടെയും ഹനുമാൻ വരുന്നില്ല. പക്ഷേ എല്ലാ സ്ഥലത്തും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ആ സാന്നിധ്യത്തിനനുസരിച്ചുള്ള പ്രവർത്തനമുണ്ട്.
സാന്നിധ്യമുണ്ട്.
അദ്ദേഹത്തിലൂടെയാണ് പല സ്ഥലത്തും രാമായണ കഥ മുമ്പോട്ട് പോകുന്നതും നിലനിൽക്കുന്നതും അതിൻ്റെ വലിയ വൈശിഷ്ട്യത്തിലേക്ക് രാമായണ കഥ പ്രവേശിക്കുന്നതുമൊക്കെ ഈ കഥാപാത്രത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. ഒരു പക്ഷേ വാൽമീകി സൃഷ്ടിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിരവധി കഥാപാത്രങ്ങൾ അതിൽ മികച്ചത് എന്ന് പറയാവുന്ന കഥാപാത്രങ്ങളുണ്ടെങ്കിലും അതിലേറ്റവും സവിശേഷമായ ഒരു പാത്രസൃഷ്ടി ഹനുമാൻ്റേതാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഹനുമാനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അത്തരം മെറ്റീരിയൽ കൊണ്ടാണ്, ലൗകിക സുഖങ്ങളുടെ മെറ്റീരിയൽ കൊണ്ടല്ല, നമ്മളുടെ ലൗകികമായ ഏതെങ്കിലും തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലിൻ്റെ മെറ്റീരിയൽ കൊണ്ടല്ല, നമ്മൾ ജീവിതത്തിൽ ഇടപെടുന്ന ഏതെങ്കിലും വൈകാരികാവസ്ഥയുടെ മെറ്റീരിയൽ കൊണ്ടല്ല. രാമായണ കഥാപാത്രങ്ങൾക്കൊക്കെ ഉള്ള ആസക്തിയില്ല, അധികാരമോഹമില്ല, അതിനകത്ത് ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ഒരു ലാഭം പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു കഥാപാത്രമാണ്. പക്ഷേ അദ്ദേഹത്തിന് പലർക്കു വേണ്ടിയും ചെയ്യേണ്ടി വരുന്നു. ഇപ്പം ശ്രീരാമൻ ഉൾപ്പെടെയുള്ള അതിലെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരുന്നതാണെങ്കിൽ എത്രയോ വലിയ കർമ്മങ്ങളാണ് ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഹനുമാൻ എല്ലാ തരത്തിലും പ്രത്യേകതയുള്ള ഒരാളായി നിൽക്കുന്നത്. ശ്രീരാമഭക്തൻ എന്ന നിലയിലാണ് ഹനുമാനെ അറിയുന്നത് നമ്മൾ. ശ്രീരാമനോട് ഏറ്റവും അധികം ഭക്തിയുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ പറയാം, അദ്ദേഹത്തെ ശ്രീരാമനോട് ഏറ്റവും ഭക്തിയുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഹനുമാനാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
ഭക്തനെന്നോ ദാസനെന്നോ ഒക്കെ പറയാം.
അതിന് തർക്കമില്ല. അപ്പം ശ്രീരാമ ഭക്തന്മാരുടെ കാര്യത്തിൽ ഹനുമാനോട് മത്സരിക്കാനൊന്നും ഒരാളും അതിന് ശേഷവുമില്ല, അതിന് മുമ്പുമില്ല
മാത്രമല്ല ഹനുമാനെ പൂജിച്ചാൽ മതി ശ്രീരാമന്റെ അനുഗ്രഹം കിട്ടുമെന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്.
എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അത് ആരാധനയുടെ ഭാഗത്ത് വരുമ്പോൾ ഈ സത്യം. എന്നിട്ട് രാമായണത്തിൽ ഈ ഹനുമാൻ പ്രത്യക്ഷപ്പെടുന്നതാവട്ടെ ശ്രീരാമൻ്റെ യൗവനമൊക്കെ കഴിഞ്ഞിട്ടാണ്.
അതെ,
യൗവനത്തിൻ്റെ രണ്ടാം ദിശയിലേക്ക് പ്രവേശിക്കുന്ന കാലത്താണ് കാണുന്നത്. അതിനു മുമ്പേ കണ്ടിട്ടില്ല, അവിചാരിതമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതെല്ലാം വാൽമീകി നിബന്ധിച്ചിരിക്കുന്നത് വളരെ കൃത്യമായിട്ടാണ് നിബന്ധിച്ചിരിക്കുന്നത്. കിഷ്കിന്ധയിലേക്ക് ഇവർ പ്രവേശിക്കുമ്പോൾ നദിയുടെ തീരത്തൂടെയാണ് വരുന്നത്. അത് പമ്പയാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ നമ്മുടെ പമ്പയല്ല അത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രവേശിച്ച് ശ്രീരാമനും ലക്ഷ്മണനും കൂടി നടന്നു വരുമ്പോൾ നമ്മളിത് മറ്റ് കഥാസന്ദർഭങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മലയുടെ മുകളിൽ നിന്ന് സുഗ്രീവൻ ഇത് കാണുകയാണ്. അപ്പോൾ സുഗ്രീവൻ്റെ ഭയമെന്നത് അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്നവരാണ് എന്ന് ഭയന്നിട്ടാണ്. അപ്പോൾ ഹനുമാൻ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ഭയക്കേണ്ടതില്ല, ഈ വരുന്ന ആളുകളെ ഞാൻ പോയി പരിശോധിക്കട്ടെ, ആദ്യം പോയി പരിശോധിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ വന്ന് കാണുമ്പോൾ ആദ്യമായിട്ട് ഹനുമാൻ വന്ന് കണ്ടിട്ട് ഇവരോട് സംസാരിക്കുന്നത്, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ച് അവരോട് സംസാരിക്കുന്ന ഭാഷ, അതിൻ്റെ സൗന്ദര്യം, ആ പറയുന്നതിലെ സൗന്ദര്യമൊക്കെ കണ്ടിട്ട് വാൽമീകി രാമായണത്തിൽ പറയും, ശ്രീരാമൻ അത് കണ്ടിട്ട് ഇങ്ങനെ മനസ്സ് ലയിച്ച് ആ ഭാഷയിലും ആ അവതരണ രീതിയിലും മനസ്സ് ലയിച്ച് അങ്ങനെ കേട്ടു നിന്നു എന്നാണ്. അത്രയ്ക്ക് ഇതാണ്. എഴുത്തച്ഛൻ പറയുമല്ലോ, നല്ല വൈയാകരണൻ വടുനിർണയം, തെല്ലൊരപശബ്ദമില്ല. ആ വൈയാകരണനാവുന്നതിൻ്റെ കാരണം ഹനുമാൻ്റെ ജനനത്തെക്കുറിച്ച് വാൽമീകി രാമായണത്തിൽ ഉത്തരകാണ്ഡത്തിലാണ് പറയുന്നത്. ഉത്തരകാണ്ഡത്തിൽ അഗസ്ത്യൻ ശ്രീരാമൻ്റെ ആഗ്രഹപ്രകാരം ശ്രീരാമനോട് പറയുന്നതാണ് ആ കഥ. അപ്പോൾ കേസരി എന്ന് പറയുന്ന വലിയ വാനര രാജാവിനും അഞ്ജന എന്ന് പറയുന്ന ഭാര്യയ്ക്കും കൂടി ജനിക്കുകയാണ് ഹനുമാൻ. വായുദേവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ജനിക്കുന്നത്.
മറ്റൊരു കഥയുള്ളത് ശിവന്റെയും മകനാണ്, വളർത്താനായി അഞ്ജനയ്ക്ക് കൊടുത്തു എന്നാണ്.
അങ്ങനെ കഥയുണ്ട്. ശൈവ ചൈതന്യമാണ് ഹനുമാൻ്റേതെന്ന് പറയും. പക്ഷേ ഇങ്ങനെ ജനിക്കുന്നു. ജനിച്ചു കഴിഞ്ഞിട്ട് ഈ കുറച്ച് ദിവസമായി, ജനിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഈ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് അഞ്ജന എന്തൊക്കെയോ എടുക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഈ കുഞ്ഞിന് വിശന്നു. കുഞ്ഞിന് വിശന്നിട്ട് അങ്ങനെ ഒന്നും കിട്ടുന്നില്ല കഴിക്കാൻ. കരഞ്ഞൊക്കെ നോക്കി, ഒന്നും നടക്കുന്നില്ല. അപ്പോഴാണ് ആകാശത്ത് ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് അതൊരു പഴമാണെന്ന് വിചാരിച്ചിട്ടാണ് ചാടിപ്പോകുന്നത്. ആദ്യം കഥയിൽ പറഞ്ഞല്ലോ അങ്ങനെ, ആമുഖത്തിൽ പറഞ്ഞതുപോലെ. അപ്പോൾ അങ്ങനെ ചാടിപ്പോയിട്ട് ഈ പഴത്തെ പോയി പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ദേവന്മാർ പരാതി പറഞ്ഞിട്ട് ദേവേന്ദ്രൻ വന്നിട്ട് ഇദ്ദേഹത്തെ വജ്രായുധം കൊണ്ട് മെല്ലെ ഒന്ന് തട്ടി എന്നാണ്. ഒരു വജ്രായുധം കൊണ്ടൊരു കുഞ്ഞിനെ ഉപദ്രവിക്കാനും മാത്രം പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മെല്ലെ ഒന്ന് തട്ടിയിട്ട് ബോധരഹിതനായി താഴെ വീണു. അപ്പോൾ വായു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ജനിച്ചതാണ്. വായു ഭഗവാൻ ഈ കുട്ടിയെ എടുത്തിട്ട് പൊയ്ക്കളഞ്ഞു. അപ്പോൾ ഭൂമിയിലാകെ വായുവില്ലാത്തത് കൊണ്ട് നിശ്ചലാവസ്ഥ ഉണ്ടായി. ആ നിശ്ചലാവസ്ഥ ഉണ്ടായിട്ട് കുട്ടിയെ തിരിച്ച് ദേവന്മാരെല്ലാവരും കൂടെ വന്നിട്ട് ഇദ്ദേഹത്തെ ജീവിപ്പിക്കുകയും ഹനു ഇങ്ങനെ തട്ടിയതുകൊണ്ട് ഹനുമാൻ എന്ന് പേര് വരാൻ ആ പേരുകൂടി ഇന്ദ്രൻ്റെ കൊടുക്കുകയും പിന്നെ വജ്രായുധം കൊണ്ട് ഒരിക്കലും ഇനിമേലിൽ ആപത്തുണ്ടാവുകയില്ല എന്ന് വരം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് അവർ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഹനുമാൻ ഭീകര വികൃതിയായിരുന്നു എന്നാണ് പറയുന്നത്. വികൃതിത്തരം ഇങ്ങനെ കൂടിയിട്ട് അവിടെയുള്ള മുനിമാർക്കൊന്നും സഹിക്കാൻ വയ്യാത്ത വിധത്തിൽ എല്ലാ മുനിപാടങ്ങളിലും പോയി ശല്യം ചെയ്യും. ഈ ചില ഹൈപ്പർ ആക്ടിവിറ്റി നമ്മൾ പറയത്തില്ലേ, അതുപോലെ
വാനരന്മാരുടേതായ കുസൃതിയും കൂടെയാണല്ലേ അത്?
അന്ന കുസൃതിയും കൂടെയുണ്ട്. പക്ഷേ അതിലൊക്കെ അധികമായിട്ട് ഇവരെല്ലാം മുനിമാരെല്ലാം ശല്യം ചെയ്യും. പോയിട്ട് ആശ്രമങ്ങളിൽ പോയി ശല്യം ചെയ്യുക, അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ മുനിമാർ ചേർന്ന് ശപിച്ചു എന്നാണ് വാൽമീകി രാമായണത്തിൽ പറയുന്നത്. മുനിമാർ ചേർന്ന് ശപിച്ചു, നീ നിന്റെ ശക്തിയെക്കുറിച്ച് മറന്നു പോകട്ടെ, എപ്പോഴെങ്കിലും ഒരു നിർണായക സന്ദർഭത്തിൽ നിന്നെ ആരെങ്കിലും നിന്റെ ശക്തിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ മാത്രമേ നിനക്കിത് ഓർമ്മ വരൂ എന്ന് പറഞ്ഞ് ശപിച്ചു.
ഉം.
ശപിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന് പിന്നെ എല്ലാ അക്രമമെല്ലാം അടങ്ങി, വളരെ സാധുശീലനായി എവിടെയെങ്കിലും പോയി ഇരിക്കും, സമാധാനത്തിൽ എവിടെയെങ്കിലും ഇരിക്കും എന്നൊരവസ്ഥയെത്തി. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം സൂര്യനിൽ നിന്നുൾപ്പെടെ വ്യാകരണം പഠിച്ചു, ശബ്ദം പഠിച്ചു.
ഉം.
അതുവരെ അറിവുണ്ടായിരുന്ന എല്ലാ അറിവുകളും ആ സമയത്ത് ഈ കുസൃതി കുരുത്തക്കേടൊക്കെ പോയി കഴിഞ്ഞ് ആ സമയത്ത് അദ്ദേഹം ഹൃദിസ്ഥമാക്കി.
ഉം.
അന്ന് പഠിച്ച വ്യാകരണമാണ് നമ്മൾ ഈ ശ്രീരാമനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമിത ബഹുമാനം തോന്നാനും സ്നേഹം തോന്നാനും ഇടയായിട്ടുള്ള ഈ വ്യാകരണം അതാണ്.
ഉം.
അപ്പോൾ ഈ സംഭാഷണത്തിൽ വളരെയധികം മതിപ്പ് തോന്നിയ ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, എത്ര മനോഹരമായിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ആരാണെന്നും നമ്മൾ എന്തിനാണ് വന്നതെന്നും നീ പറഞ്ഞു കൊടുക്കുക എന്ന് ലക്ഷ്മണനോട് പറഞ്ഞിട്ട് ലക്ഷ്മണനാണ് ഈ അതീവ കൗതുകത്തോടെ സ്നേഹത്തോടെ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, ഇങ്ങനെ സുഗ്രീവൻ എന്ന് പറയുന്ന ഇദ്ദേഹം അവിടെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവുകയും സുഗ്രീവനുമായിട്ട് ധാരണ ഉണ്ടാക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ആൾ, അതെ, ആ പ്രധാനപ്പെട്ട ആ കഥയിലെ ഏറ്റവും നിർണായകമായി അവരെ വഴിതിരിച്ചു വിടുന്നത് ഹനുമാനാണ്.
സുഗ്രീവനുമായുള്ള ഒരു ലിങ്കാണല്ലേ ഹനുമാൻ ശരിക്കും? ഉം.
അന്ന് വന്ന് കണ്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ആയില്ലെങ്കിൽ ഇത് വേറൊരു വഴിക്ക് നീങ്ങേണ്ടതാണ്.
ഉം.
പക്ഷേ വളരെ വളരെ കൃത്യമായിട്ട് ആ സന്ധിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചാണ് ഹനുമാൻ അങ്ങനെ അത് ചെയ്യുന്നത്.
ഉം.
അതുമാത്രമല്ല, ബാലിയും സുഗ്രീവനും കൂടി ഉള്ളപ്പോൾ ബാലി ഭരിക്കുകയും സുഗ്രീവൻ യുവരാജാവായിരിക്കുകയും ചെയ്യുമ്പോൾ ഈ കിഷ്കിന്ധയിലെ സൈന്യാധിപനായിരുന്നു.
ഉം.
കിഷ്കിന്ധയിലെ സൈന്യാധിപനായിട്ടാണ് ഹനുമാൻ നിൽക്കുന്നത്. ഈ പിണക്കമുണ്ടായി സുഗ്രീവൻ ഇറങ്ങിപ്പോകുമ്പോൾ അതിൻ്റെ കൂടെ ഇറങ്ങിപ്പോയ ആളാണ്.
ഉം. ഉം.
സുഗ്രീവനോടൊരു അനുഭാവം തോന്നിയിട്ട് ഇറങ്ങിപ്പോയതാണ്. പിന്നെ സുഗ്രീവൻ്റെ വലങ്കൈയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ സന്ധി സംഭാഷണം നടത്തിയ ആ സംഭവം അദ്ദേഹം ശരിയാക്കിയെടുക്കുന്നത് അവിടെ വെച്ച്. പിന്നീട് എപ്പോഴും, അത് അവിടെ മാത്രമല്ല, പിന്നീട് എപ്പോഴും ഹനുമാൻ്റെ ഏറ്റവും വലിയ സിദ്ധിവിശേഷങ്ങളിലൊന്ന് അദ്ദേഹത്തിൻ്റെ ഈ വാക്ചാതുര്യമാണ്.
ഉം.
അത് വാക്ചാതുര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഈ വാചാലതയും വാഗ്മിത്വവും ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിൽ വാഗ്മിതയാണ് ഉണ്ടായിരുന്നത്. മിതമായും സാരമായും ഭംഗിയായും കാര്യങ്ങൾ പറയാൻ പറ്റുക. നമ്മളിപ്പോൾ ഏത് കാര്യവും ആർക്കും പറയാം, പക്ഷെ ആ പറയുന്നതിലെ ഭംഗിയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്, നമ്മൾ ഒരേ കാര്യം പറയുന്നു, ഒരേ കാര്യം രണ്ടു പേർ പറയുന്നു.
ആകർഷകമാക്കുന്നത്.
ആ രണ്ടു പേര് പറയുമ്പോൾ ആരെങ്കിലും ഒരാൾ പറയുന്നത് നമുക്ക് ആകർഷകമായി തോന്നുന്നു. അയാൾ പറയുന്നതിൻ്റെ വ്യത്യസ്തത കൊണ്ടും അതിലടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റിൻ്റെ ആ ഉള്ളടക്കത്തിൻ്റെ ശക്തി കൊണ്ടും ഒക്കെയാണ് നമുക്ക് തോന്നുന്നത്. അത് ആ സിദ്ധി ഹനുമാന് പ്രാഥമികമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ രാമായണ വ്യാഖ്യാതാക്കളിൽ ചിലർ പറയും ഹനുമാൻ വാസ് ആൻ അംബാസഡർ എന്ന് പറയും. ഹനുമാൻ ഒരു അംബാസഡറായിരുന്നു. പല പല കാര്യങ്ങളിൽ നയതന്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പല സ്ഥലത്തേക്ക് അയക്കപ്പെടുന്ന ഒരു അംബാസഡറുടെ റോൾ ഹനുമാൻ ചെയ്തിരുന്നു.
അതുകൊണ്ടല്ലേ ശ്രീരാമൻ തൻ്റെ മുദ്രമോതിരവുമായി സീതയുടെ അടുത്ത് ഹനുമാനെ തന്നെ പറഞ്ഞയക്കുന്നത്.
അതെ, അത് കഴിഞ്ഞിട്ട് ബാലി വധിക്കപ്പെടുന്നു. ബാലി വധിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് താര അതീവ ദുഃഖിതയായി നിലവിളിക്കുമ്പോൾ ഹനുമാൻ അവിടെ ഇടപെട്ട് താരയോട് സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച്, നമ്മൾ മരണമാസന്നമായിരിക്കുന്ന സമയത്തത് സംഭവിക്കുമെന്ന്, എന്തിനാണ് ഇത്രയും നമ്മൾ ദുഃഖിക്കേണ്ടതില്ല, അതിൽ ദുഃഖിക്കേണ്ടതില്ല, ഇനിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണം, അംഗദനെ അഭിഷേകം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കണം എന്നൊക്കെ ഹനുമാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും രസകരമായ കാര്യം, ഈ ഹനുമാൻ്റെ ഇത്രയും വൈദഗ്ധ്യപൂർണമായിട്ടുള്ള ഈ സംഭാഷണത്തെ താര കേട്ടില്ലെന്ന് നടിക്കുന്നത് പോലെ തിരസ്കരിക്കുന്നു എന്നതാണ്. താര പക്ഷേ പറയുന്നത് സുഗ്രീവനാണ് രാജ്യത്തിൻ്റെ അധിപതി, അദ്ദേഹം തീരുമാനിക്കട്ടെ അംഗദനെ എന്ത് ചെയ്യണം, രാജ്യം എങ്ങനെ ഭരിക്കണം, ആർക്കാണ് അഭിഷേകം വേണ്ടതെന്നൊക്കെ അദ്ദേഹം തീരുമാനിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് അഭിഷേകത്തിനൊരു കാലതാമസം ഉണ്ടാവുമ്പോൾ സുഗ്രീവനെ അഭിഷേകം ചെയ്യേണ്ടത് ശ്രീരാമനാണ്, അതുകൊണ്ടല്ലയോ ശ്രീരാമദേവ അങ്ങ് സുഗ്രീവനെ അഭിഷേകം ചെയ്താലും എന്ന് സുഗ്രീവന് വേണ്ടി അഭിഷേകത്തിന് പ്രേരിപ്പിക്കുന്നതും ഹനുമാനാണ്. അതിനുശേഷമാണല്ലോ ഇടയ്ക്കൊരു കാലതാമസം വരികയും ലക്ഷ്മണൻ്റെ കോപം ഉണ്ടാവുകയും ശ്രീരാമൻ പറഞ്ഞിട്ട് ലക്ഷ്മണൻ ചെല്ലുകയൊക്കെ ചെയ്തിട്ട് വാനരസേനയെ മുഴുവൻ അവിടെ കൊണ്ടുവന്നിട്ട് അവരെ നാലായിട്ട് വിഭജിച്ച് നാല് ദിക്കിലേക്ക് അയക്കുന്നത്.
സംഭാഷണത്തിന് വരുന്നത്.
അപ്പോൾ ദക്ഷിണ ദിക്കിലേക്ക് പോകുന്ന അംഗദൻ്റെ നേതൃത്വത്തിലുള്ള വാനരസേനയിൽ പ്രധാനപ്പെട്ട ഒരാളായിട്ട് അതിൽ നിൽക്കുന്നത് ഹനുമാനാണ്. ഈ ദക്ഷിണ ദിക്കിലേക്ക് പോകുന്ന വാനരസേനയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ ആളുകളെല്ലാം. ജാമ്പവാനുണ്ട്, സുഷേണനുണ്ട്, നീലനുണ്ട്, ഗവനുണ്ട്, ഗവാക്ഷനുണ്ട്, അങ്ങനെ നളനുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ വാനരശ്രേഷ്ഠന്മാരുമുള്ളത് ഈ ദക്ഷിണ ദിക്കിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ അടയാളവാക്യം പറഞ്ഞു കൊടുക്കുകയും അങ്കുലീയം കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ശ്രീരാമൻ ഹനുമാനെ വിളിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങാണ് ഞാൻ പരിശോധിച്ച് നോക്കിയിട്ട് ഒരു പക്ഷേ നിങ്ങളായിരിക്കും സീതയെ കണ്ടെത്താൻ പോകുന്നത്, ഞാൻ അങ്ങയുടെ കയ്യിലാണ് ഇത് ഏൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ അടയാളമോതിരവും ഈ വാക്യവും കൊടുക്കുന്നത് ഹനുമാൻ്റെ കയ്യിലാണ്.
അങ്കുലി വാക്യവും കൊടുക്കുന്നത്.
ഇത് തീർന്നിട്ടാണ് അവരവിടെ സ്വയംപ്രഭയുടെ ആശ്രമത്തിൽ പോകുന്നതും സമുദ്രതീരത്ത് ചെല്ലുന്നതും അവർക്ക് നൈരാശ്യമുണ്ടാവുന്നതും അംഗദൻ പ്രായോപവേശം ചെയ്യാൻ തയ്യാറാവുന്നതും.
പ്രായോപവേശം ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ആ സന്ദർഭത്തിൽ അംഗദനെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സാമം ദാനം ഭേദം ദണ്ഡം എന്നുള്ളതിൽ ഭേദോപായമാണ് ഉപയോഗിച്ചത് എന്ന് പറയും. ഹനുമാൻ അംഗദനെ ഭയപ്പെടുത്തുന്നത് എന്നാണ് വാൽമീകി അധ്യായത്തിന് കൊടുത്തിരിക്കുന്ന പേര്. ഇങ്ങനെ ചെയ്താൽ എന്തുണ്ടാവും എന്ന നിലയിലുള്ളൊരു ചെറിയ ഭീഷണി കൂടി അടങ്ങി. പക്ഷെ അംഗദൻ അതിനെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. അംഗദൻ പറയുന്നത് സുഗ്രീവൻ തീർത്തും കൊള്ളരുതാത്ത ഒരാളാണെന്ന് പറഞ്ഞ കാര്യം നമ്മൾ കഴിഞ്ഞ തവണ അംഗദനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളത് പറഞ്ഞു, നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ മനോവികാരത്തെക്കുറിച്ച് പറഞ്ഞു.
അതെ, അച്ഛനെ വധിക്കാനായിട്ട്. അതെ.
അപ്പോഴാണ് സമുദ്രലംഘനത്തിൻ്റെ ആലോചന വരുന്നത്. അപ്പോൾ കവികളെല്ലാം ചേർന്ന് ആലോചിച്ചിട്ട് ഓരോരുത്തരും ഇത്ര യോജന ചാടാമെന്ന് പറഞ്ഞിട്ട് അംഗദൻ പറയുന്നു ഞാൻ 100 യോജന ചാടാം, പക്ഷെ തിരിച്ചു വരാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് ജാമ്പവാൻ പറയുന്നത് അങ്ങ് അങ്ങനെ പറയേണ്ട ഒരാളല്ല, അങ്ങ് നേതൃത്വം നൽകുന്ന ആളാണ്, അങ്ങ് ഇവിടെ ഇരുന്ന് നിയന്ത്രിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഹനുമാൻ യാതൊരു ശബ്ദവും ഇല്ലാതെ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്, ഇതിലൊന്നും ഇടപെടുന്നില്ല. കാരണം ആ ശാപത്തിന് ശേഷം അദ്ദേഹത്തിന് സ്വയം ബലമുണ്ടെന്ന് ബോധ്യമില്ല. ശ്രീരാമൻ അഗസ്ത്യനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ വീര്യവാനായ ഹനുമാൻ എന്തുകൊണ്ടാണ് സുഗ്രീവന് വേണ്ടി ഇതുപോലെ സാഹസികമായി ഇറങ്ങിപ്പുറപ്പെടാതിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഗസ്ത്യൻ പറയുന്നുണ്ട്, അങ്ങനെ ഇറങ്ങിപ്പുറപ്പെടാൻ അയാൾക്കത് ബോധ്യം വേണ്ടേ?
ബാലിയുടെ വിഷയത്തിലല്ലേ?
ഒരു കാര്യത്തിന് സുഗ്രീവന് വേണ്ടിയിട്ടുള്ള ഒരു സന്ദർഭത്തിലും ഹനുമാൻ ഇറങ്ങിപ്പുറപ്പെടുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അയാൾക്കതിന് ബോധ്യം വേണ്ടേ, അതിന് അയാൾക്കത് അറിയില്ല, അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്ന് അറിയില്ല.
അതെ.
അപ്പോൾ ധാരാളം പേരുണ്ട് അങ്ങനെ സ്വന്തം തിരിച്ചറിയാത്ത ആളുകൾ.
നമ്മുടെ ചുറ്റിനും അതുപോലെ ധാരാളം പേരുണ്ടല്ലേ, സ്വന്തം കഴിവുകൾ തിരിച്ചറിയാതെ ജീവിക്കുന്നവർ.
അവർക്കൊരു മോട്ടിവേഷൻ വേണം, അവരെ അങ്ങനെ ആരെങ്കിലും പ്രചോദിപ്പിക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കും.
അതെ.
പക്ഷേ ഹനുമാൻ്റെ കാര്യത്തിൽ ജാമ്പവാൻ ചെന്നിട്ട് ഈ പഴയ കഥ മുതൽ എല്ലാം ഹനുമാനോട് പറയുകയും അപ്പോഴേക്ക് അദ്ദേഹത്തിൽ നിന്ന് ആ ശാപം തീരുകയും അദ്ദേഹം വളരെ ശക്തനായി മാറുകയും എന്നിട്ട് ഞാൻ ഈ സമുദ്രലംഘനം നടത്താം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സന്നദ്ധനായി വരികയും ചെയ്യുകയാണ്. വാൽമീകി രാമായണത്തിൽ അത് ഗംഭീരമായ കുറച്ച് പദ്യങ്ങളാണ് കേട്ടോ. നമുക്കത് പക്ഷേ ഇവിടെ വിശദമായിട്ട് പറയാൻ നമുക്ക് ഈ സമയപരിമിതി കൊണ്ട് സാധ്യമല്ല. പക്ഷേ എഴുത്തച്ഛനും വാൽമീകി രാമായണത്തോളം തന്നെ ഗംഭീരമായിട്ട് വളരെ ചുരുങ്ങിയ വരികളിൽ അത് പറയുന്നുണ്ട്. അദ്ദേഹം ഈ വാലുമുയർത്തിപ്പിടിച്ച് കരങ്ങൾ വളരെ വിപുലമാക്കി അദ്ദേഹത്തിൻ്റെ ഗളതലമുയർത്തിപ്പിടിച്ചിട്ട് ആകുഞ്ചിതാഘ്രിയായി, അതെ ആകുഞ്ചിതാഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ച് ദക്ഷിണദിക്കും ആലോക്യ ചാടിയിടിനാൻ എന്നാണ്.
ആ ഒരു തയ്യാറെടുപ്പല്ലേ?
ഇതിൽ എനിക്ക് വളരെ ഹൃദ്യമായി തോന്നിയിട്ടുള്ള എഴുത്തച്ഛൻ്റെ കവിത്വത്തിൻ്റെ ഏറ്റവും വലിയ നിദർശനങ്ങളിൽ ഒന്നായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഈ ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചതെന്ന് പറയുന്നതാണ്. ഈ ലക്ഷ്യമേതാണോ അവിടെ തൻ്റെ മനസ്സുറപ്പിക്കുക, അതാണ് വിജയം നേടാൻ ഏറ്റവും അത്യാവശ്യം എന്നതാണ്.
ലക്ഷ്യത്തിലേക്ക്. അതെ.
അത് നമ്മളങ്ങനെ മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. നമ്മളീ എല്ലാവരും നിങ്ങൾ വലിയ ലക്ഷ്യങ്ങളോടുകൂടി വേണം രാവിലെ എഴുന്നേൽക്കാൻ, എന്നിട്ട് കണ്ണാടി നോക്കിയിട്ട് I am big, I am strong, I am മറ്റേതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണമെന്ന് നമ്മൾ പറയുമല്ലോ.
മോട്ടിവേഷനിസ്റ്റുകൾ പറയുന്ന പല പല മാർഗങ്ങൾ നിങ്ങളെ. പക്ഷേ ഇതിനെല്ലാറ്റിലും ഉപരി വേണ്ടത് എന്താണോ നമുക്ക് എത്തേണ്ടത് അവിടത്തെക്കുറിച്ചൊരു ലക്ഷ്യമാണ് നമുക്ക് വേണ്ടത്. ആ ലക്ഷ്യം മനസ്സിൽ ഉറയ്ക്കണം. അങ്ങനെ മനസ്സിൽ ഉറച്ചിട്ടുള്ള ഒരാളിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് അയാൾ പോയിരിക്കും. അയാൾക്കതിനുള്ള പ്രചോദനമാണ് വേണ്ടത്. ഹനുമാൻ അങ്ങനെ ഈ ലക്ഷ്യത്തെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഇവിടെ നിന്നും ലങ്കയിലേക്ക് ചാടുകയാണ്. ലങ്കയിലേക്ക് ചാടുന്നതോടുകൂടി രാമായണ കഥയുടെ ആകെ സ്വഭാവം മാറാൻ പോവുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ശാന്തമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കഥ, അതിനകത്ത് എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനൊരു ഇളക്കമുണ്ടാകുന്നത് ഈ ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ ശേഷമാണ്. ഹനുമാനെ അദ്ദേഹം സ്വന്തം ശക്തി തിരിച്ചറിയുന്നതോടുകൂടി രാമായണ കഥയിൽ തന്നെ ഒരു ചെറിയ പ്രകമ്പനമുണ്ടാവാൻ പോകുന്നു. അപ്പോൾ രാമായണ കഥയ്ക്ക് രണ്ട് ഘട്ടങ്ങളുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒന്ന് സമുദ്രലംഘനം വരെയുള്ള ഘട്ടവും സമുദ്രലംഘനത്തിന് ശേഷമുള്ള ഘട്ടവും. നമ്മളിപ്പോൾ നിൽക്കുന്നത് സമുദ്രലംഘനത്തിൻ്റെ ഘട്ടത്തിലാണ്. ഹനുമാൻ ഇങ്ങനെ ചാടാൻ തയ്യാറായി നിൽക്കുകയാണ്.
സമുദ്രത്തിന്റെ കരയിൽ നിൽക്കുകയാണ്. അതെ അതെ
ഏത് സമയവും അദ്ദേഹം സമുദ്രലംഘനം നടത്തും.
അതെ, ഹനുമാൻ സമുദ്ര തീരത്ത് നിൽക്കുകയാണ് എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി. സമുദ്രലംഘനം മുതലുള്ള ഹനുമാന്റെ അടുത്ത കഥകൾ നാളെ പറയാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.